ആ
കുഞ്ഞാപ്പോ, ഒരു മനുഷ്യൻ വിളിച്ചിട്ടും കേൾക്കണില്ല, ഒന്നും കേൾക്കണില്ല. ഞാനേ ഇത് പോയി ശരിയാക്കി കണ്ടു ഇപ്പം വരാം.
വേണ്ട, ഇച്ച് നേരാക്കാറില്ല, ഞാൻ നേരാക്കി തരേ.
എന്താ?
ആ ഇതിന്റെ കോഞ്ചറിങ് കൺസ്ട്രക്ഷൻ തിരിഞ്ഞു.
കേടന്നോ? എന്ത്?
വെറുതല്ല, ഇതിന്റെ സൈനൈസി പൊയ്ക്ക്ണ്😂😇lala.
അതിന്റെ നോള് വിളിച്ചാ കിട്ടണില്ല.
ഇത് ഞാൻ നേരാക്കി തരാം കേട്ടോ, കുറച്ച് പണിയുണ്ട്.
ആ എന്നാ ശരിയാക്കി. ആയിക്കോട്ടെ, എന്നാ റെഡിയാക്കിയൊക്കെ കേട്ടോ.
ആയിക്കോട്ടെ. ഇപ്പച്ചേ, ഹലോ ഇപ്പച്ചേ.
ആ ശരിയായി ഒന്നുണ്ട്. പടച്ച റബ്ബേ, ഫോണ് പറ്റോ?
ഇതിപ്പച്ചേ ഇതിന്റെ വാഴപ്രിയത്തിന്റെ പൊട്ടാസ്യം പോയിക്കണ്, കണ്ടില്ലേ?
ആയബ്രീത്തിന്റെ പൊട്ടാസ്യം പോയി. ആ ഫോണ് ഫുള്ളാണ് നാസാക്കിട്ട്
നിങ്ങൾ ഇവിടെ നിൽക്കുക, ഞാൻ പോയൊക്കെ എടുത്ത് അങ്ങനെ വിട്ടാ പറ്റൂല. പൊന്നാരെ കോയാക്ക, നിങ്ങളോട് എന്നും തല്ലും പിടിയാ. ആ ചെക്കനെ തല്ലി കൊന്നങ്ങള്.
ഞാൻ ഇതിനെ അടിച്ച് കൊല്ലാതെ ഒരു നല്ലൊരു ഫോൺ ഉണ്ടായിട്ട് അത് ഓന് നന്നാക്കാൻ വയ്ക്കുന്ന ഇറങ്ങാണ് കാട്ടിയതാണ്. ഇപ്പൊ കടി കൊണ്ടേക്കാണ് ശരിയാക്കാന്ന് ഒരു 10,000 വട്ടം പറഞ്ഞാണ് ഞാൻ ഓനോട്. ഇപ്പോൾ ഓൻ അറിയണ മാറി സൈനാന്റെ ഐസി വെക്കും. ഞാൻ ചവിട്ടാണ് ചവിട്ടിയാണ്ടല്ലോ.
പൊന്നാരെ കോയാക്ക, ഓൻ അതിൽ മൊബൈലിൽ വല്ല താല്പര്യം ഉണ്ടെങ്കിൽ ഈ 3 മാസത്തെ ഒരു കോഴ്സിന് ബ്രിഡ്കോൽ കൊണ്ട് ചേർത്തിക്കൂടെ? എന്റെ മോൻ അവിടെ അല്ലേ പഠിച്ചിട്ട് ഇപ്പോ ഓൻ നല്ല ജോലി ആയിട്ടല്ലോ.
അടച്ച തമ്പുരാനെ, അങ്ങനെ കണ്ടോ?
അങ്ങനെയൊക്കെ ഉണ്ട്.
ആ ആഹാ, നീച്ചവിടുന്ന് അന്നാ ബ്രിഡ്കോലെ കൊണ്ടുപോയി ചേർക്കണം.
നിങ്ങളൊന്ന് പോയി അന്വേഷിക്ക്.
ആ അവിടെ പോയാലേ പറ്റി ശരിയാവുള്ളൂ. അന്ന മെയിനാകലെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ തന്നെ എന്നെ കൊണ്ടുപോയി ചേർത്തിട്ട് ബാക്കി പരിപാടിയുള്ളൂ. പോയി മാറ്റി വാ.
നമുക്ക് കോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 മുതൽ 5 മാസം വരെ പഠിക്കാനുണ്ട്. ഫുള്ളി പ്രാക്ടിക്കൽ ബേസ്ഡ് ആണ്. കേരളത്തിൽ ജോലി ചെയ്യാനാണെങ്കിൽ കേരളത്തിൽ ജോലി ചെയ്യുക. ഇന്റർനാഷണൽ ആണ് താല്പര്യം എന്നുണ്ടെങ്കിൽ ട്രെയിനിങ്ങും എക്സ്പീരിയൻസും കൊടുക്കുന്നുണ്ട്. ആ എക്സ്പീരിയൻസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്റർനാഷണൽ പ്ലേസ്മെന്റും കമ്പനി 100% ഗ്യാരണ്ടിയോട് കൂടിയിട്ടാണ് ചെയ്തത്.
അപ്പൊ ചെങ്കളെ, മൊബൈൽ ടെക്നീഷ്യൻ പഠിക്കണമെന്നുണ്ടെങ്കിൽ വിശ്വസിച്ച് ഇങ്ങോട്ട് പോകുന്നുള്ളൂ നമ്മളെ ബ്രിഡ്കാൻ ബ്രിഡ്കോക്ക്.